പല ബിസിനസ്സുകാരും ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ അക്കൗണ്ട്സിലും ഫിനാൻസിലും ഒരു പ്രോപ്പർ സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. ഞാൻ ബിസിനസ് ഓണേഴ്സിന് വേണ്ടി മാത്രം കണ്ടക്ട് ചെയ്യുന്ന one day finance and sales mastery workshop ഈ വരുന്ന September 25-ന് Kochi യിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ബിസിനസ്സിലെ അക്കൗണ്ട്സിൽ പലരും വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അവരെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യാനോ അനലൈസ് ചെയ്യാനോ പറ്റുന്നില്ല. ഒരു ബിസിനസ് ഓണർക്ക് എല്ലാ മാസവും 11 വ്യത്യസ്തങ്ങളായ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ് കിട്ടിയിരിക്കണം. നിങ്ങളുടെ ബിസിനസ്സിലെ ഓരോ മാസത്തിലെയും ഓപ്പറേഷണൽ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനും മന്ത്ലി ഒബ്ലിഗേഷൻസ് അഥവാ ഓരോ മാസത്തിലെയും ബാധ്യതകളൊക്കെ വീട്ടാൻ വേണ്ടി നിങ്ങളുടെ ബിസിനസ്സിൽ തന്നെ പ്രോപ്പറായിട്ട് ഫണ്ടുകളും ക്യാഷും ജനറേറ്റ് ആയിട്ട് വരുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിന്റെ റിപ്പോർട്ട്സ് നിങ്ങൾക്ക് എല്ലാ മാസവും ലഭിക്കാറുണ്ടോ? ഒരു ഓണ്ടർപ്രണർ അഥവാ ഒരു ബിസിനസ്മാൻ ഏറ്റവും പ്രധാനമായിട്ടും 4 പ്രോഫിറ്റുകൾ കൃത്യമായിട്ടും എല്ലാ മാസവും അറിയാൻ പറ്റണം. ഇപ്പം നിങ്ങളുടെ ബിസിനസ്സിലെ gross profit, net profit, operating profit, cash profit, ഈ പറയുന്ന പ്രോഫിറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന rearranged profit and loss account normal profit and loss അക്കൗണ്ടിന് പുറമെ നിങ്ങൾക്ക് എല്ലാ മാസവും റിപ്പോർട്ടായിട്ട് ലഭിക്കണം. ഒരു ബിസിനസ്സുകാരന് എല്ലാ മാസവും നിർബന്ധമായിട്ടും കിട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് എക്സ്പെൻസ് റീകൺസിലിയേഷൻ റിപ്പോർട്ട്. നിങ്ങളുടെ എക്സ്പെൻസസിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും അൺവാണ്ടഡ് എക്സ്പെൻസസിനെ കൃത്യമായിട്ടും ഒഴിവാക്കാനും നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് പറ്റുന്നുണ്ടാവും. അടുത്ത 3 മാസം നിങ്ങളെ കമ്പനി എവിടേക്കാണ് പോകുന്നത്, അടുത്ത 6 മാസം നമ്മളെ കമ്പനി എവിടേക്കാണ് പോകുന്നത്, നിങ്ങളുടെ ബിസിനസിന്റെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, നിങ്ങളുടെ ബിസിനസിന്റെ ഫിനാൻഷ്യൽ വീക്ക്നെസ് എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ ബിസിനസിന്റെ ബാലൻസ് ഷീറ്റിനെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റീഡ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ ബിസിനസ്സിൽ ക്യാഷ് ഫ്ലോ പ്രോപ്പറായിട്ട് വരുന്നുണ്ടോ? ക്യാഷ് ഫ്ലോ റിപ്പോർട്ട് നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ബിസിനസിന്റെ ക്യാഷ് ഫ്ലോനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും നല്ല രീതിയിൽ ക്യാഷിന്റെ ഇൻഫ്ലോസ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനും പറ്റുകയുള്ളൂ. ഇങ്ങനെയുള്ള 9 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്സ് തുടർച്ചയായിട്ടൊരു 3 to 6 month നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരികയും അത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനും റീഡ് ചെയ്യാനും അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഡിസിഷൻസ് എടുക്കാനും പറ്റിയാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബിസിനസ് ഫിനാൻഷ്യലി ഡിസിപ്ലിൻഡ് ആവും, ഫിനാൻഷ്യലി സ്ട്രക്ചേർഡ് ആവും. നിങ്ങളുടെ ബിസിനസ്സിലെ ഓരോ മാസത്തിലെയും മന്ത്ലി സെയിൽസ് ടാർഗറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ട പ്രോപ്പർ ആയിട്ടുള്ള സെയിൽസ് ടീമിനെ ഹയർ ചെയ്യാനും അവർക്ക് നല്ല ക്ലോസിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാനും അവരുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുവാനും അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഫോളോ അപ്പ് സിസ്റ്റം കൊണ്ടുവരാനും നിങ്ങളുടെ എക്സ്പെക്റ്റഡ് സെയിൽസ് ടാർഗറ്റ് ഓരോരോ മാസവും അച്ചീവ് ചെയ്യാനും എൻ്റെ വൺ ഡേ വർക്ക്ഷോപ്പിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ കൃത്യമായിട്ടും ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു ബിസിനസ് ഓണർ എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട 9 പ്രധാനപ്പെട്ട സെയിൽസ് ഇംപ്രൂവിംഗ് സ്ട്രാറ്റജീസ് ആയിരിക്കും ഈ വർക്ക്ഷോപ്പിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. 100 ആൻഡ് എബോവ് സക്സസ്ഫുൾ ആയിട്ടുള്ള കമ്പനീസിൽ എങ്ങനെയാണ് അവരുടെ സെയിൽസ് ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത്, അവരുടെ സെയിൽസ് ടീമിന്റെ പെർഫോമൻസ് അവർ ഇംപ്രൂവ് ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്തത്, അവരെങ്ങനെയാണ് അവരുടെ ക്ലോസിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കേസ് സ്റ്റഡി നടത്തിയിട്ടാണ് നമ്മളിവിടെ 9 ഇമ്പോർട്ടൻറ്റ് സെയിൽസ് ഇംപ്രൂവിംഗ് സ്ട്രാറ്റജീസ് ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് തരുന്നുണ്ടാവും. പലതരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റവും പല ബിസിനസ് സ്ഥാപനങ്ങളും ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. പതിനായിരക്കണക്കിന് ബിസിനസ് സ്ഥാപനങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്ത് അത്തരം ബിസിനസ്സുകളിലൊക്കെ വലിയ സക്സസ് ഉണ്ടാക്കിയ ഒരു one of the best operating സിസ്റ്റമാണ് ഓൺട്രപ്രണറിയൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം. ഈ സിസ്റ്റത്തെക്കുറിച്ചും നമ്മുടെ വർക്ക്ഷോപ്പിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നുണ്ടായിരിക്കും. ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നും വെഞ്ചർ ക്യാപിറ്റലിസ്റ്റിന്റെ കയ്യിൽ നിന്നും എങ്ങനെ നമ്മളെ ബിസിനസ് ഒരു ഫിനാൻഷ്യലി സ്ട്രക്ചേർഡ് ആക്കി ഫണ്ട് അട്രാക്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് അൺസ്ട്രക്ചേർഡ് ആയിട്ടുള്ള വഴികളിലൂടെ ഒരു പ്രോപ്പർ ബിസിനസ് വാല്യുവേഷൻ നടത്തി എങ്ങനെ നമുക്ക് ഫണ്ട് കൊണ്ടുവരാം, ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ വൺ ഡേ വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് വ്യത്യസ്തങ്ങളായ ബിസിനസിന്റെ കേസ് സ്റ്റഡീസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. September 25-ന് Kochi യിൽ ഞാൻ നടത്തുന്ന വൺ ഡേ വർക്ക്ഷോപ്പിൽ ഇനി ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് contact ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. Thank you.